ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതട്ടെ. അവിടെ എല്ലാവർക്കും muthus stars-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ, അതായത് ഇതിപ്പം ഒരു ചൊവ്വാഴ്ച വൈകുന്നേരത്തെ ഒരു വീഡിയോ കേട്ടോ, evening ഒരു വീഡിയോ ആണ്. ആ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നതിന് ശേഷം എണീറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ എണീറ്റ് വന്നു, ഇപ്പം നേരെ കിച്ചണിലോട്ട് പോവാം കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഞാനിപ്പം നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് മാറി പുതിയ വീട്ടിലാണ് ഇപ്പം താമസിക്കുന്നത്. നമ്മുടെ സ്വന്തം വീടാണ് കേട്ടോ, നമ്മൾ യു കെയിൽ മേടിച്ച നമ്മുടെ സ്വന്തം വീടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടുക്കള. ഇപ്പം അടുക്കളയിലെ ഓരോ കാര്യങ്ങളാണ്. ഇനിയിപ്പം എന്താ പറയാനാ, നമുക്ക് evening ലേറ്റ് വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാനും നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡിഷ് വാഷറുണ്ടെങ്കിലും ചില സമയത്ത് ഞാൻ എപ്പോഴും ഡിഷ് വാഷർ ഇടുന്നില്ല കേട്ടോ. ഇടയ്ക്ക് നമ്മൾ നമ്മൾ കുറച്ച് പാത്രമൊക്കെ ഉള്ളത് നമ്മൾ വാഷ് ചെയ്ത് തന്നെ വെക്കുവാണ് ചെയ്യുന്നത്. അപ്പം വാഷ് ചെയ്ത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതൊക്കെ എടുത്ത് ഞാനൊന്ന് നമ്മുടെ അതായത് സ്ഥലത്ത് നമ്മൾ വെക്കുക കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ക്ലീനിങ്ങും വീട്ടിലെ കാര്യങ്ങളൊക്കെ റൊട്ടീനായിട്ടുള്ളത് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകാൻ വേണ്ടി കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞാനിങ്ങനത്തെ വീഡിയോ സാധാരണ ഇടാറില്ല. അപ്പം ഇതിപ്പം വെറുതെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി എല്ലാവരും ഇടുന്ന പോലെ ഒരു വീഡിയോ എങ്ങനെയാവുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ ദിവസമായി ഇപ്പം വീട് മാറുന്നതിൻ്റെ തിരക്കിലും ഒക്കെ ആയിരുന്നതുകൊണ്ട് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഒത്തിരി നാളായിരുന്നു. അപ്പം ഇടയ്ക്ക് ഞാൻ എൻ്റെ സാന്നിധ്യം കാണിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇട്ടെന്നല്ലാതെ റെഗുലറായിട്ട് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് സാധിച്ചില്ല. കാരണം നമ്മൾ ഹൗസ് മാറുന്നുണ്ടായിരുന്നുവെങ്കിലും നമുക്ക് പെട്ടെന്നാണ് കീ കിട്ടിയത്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുമെന്നറിയാമായിരുന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമുക്ക് കീ കിട്ടി. പിന്നെ നമുക്ക് വീട് മാറി സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ വന്നു. മാത്രമല്ല എനിക്ക് ലീവില്ലായിരുന്നു, അതിനിടയ്ക്ക് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പം ഞാനങ്ങനെ ഡ്യൂട്ടിക്ക് പോവുകയും നമ്മൾ അതിനിടയ്ക്ക് വീട് ഷിഫ്റ്റ് ചെയ്യും. വീട് ഷിഫ്റ്റ് ചെയ്തത് നമ്മൾ റെൻറ്റിന് താമസിച്ച വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പാർക്കുണ്ടായിരുന്നു. ഞാൻ പല പ്രാവശ്യം ആ പാർക്ക് കാണിച്ചിട്ടുണ്ട് നിങ്ങളെ, വിക്ടോറിയ പാർക്ക് എന്ന് പറഞ്ഞാൽ പാർക്കും. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിരുന്നു എങ്കിൽ നമ്മുടെ വീടെങ്കിൽ ഇപ്പം നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങേ സൈഡിലാണ് നമ്മുടെ വീടിപ്പം. അത്രയും വ്യത്യാസമുള്ളൂ. പാർക്കിൽ കൂടെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പല ദിവസങ്ങളായിട്ട് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. അങ്ങനത്തെ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഇതിപ്പോൾ ഞാൻ ഔട്ട് സൈഡിൽ നിന്ന് കാണിക്കാം കേട്ടോ നിങ്ങളെ. ഔട്ട് സൈഡിലോട്ടൊന്ന് ഇറങ്ങുവാണേ നമ്മുടെ ബാ ബാക്ക് യാർഡിൻ്റെ അങ്ങോട്ടേക്ക്. അവിടെ എന്നാ വെച്ചാൽ ഞാനിപ്പം കുറച്ച് നമ്മൾക്ക് അവിടെ ഒരു ഫ്രിഡ്ജും കൂടിയുണ്ട്. ഇത് നമ്മൾ നട്ട, ഞാനന്ന് വേറൊരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടൊമാറ്റോ തൈയും നമ്മുടെ പ്ലാന്റ്സൊക്കെ. അപ്പോൾ പഴയ വീട്ടിൽ നിന്ന് നമ്മളിതെല്ലാം ഇങ്ങ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അതിനെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്, ഇനി അതൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഞാൻ കൊണ്ടുവരുമ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബാക്ക് സൈഡിൽ നമുക്കിരിക്കാനുള്ളൊരു ബെഞ്ചുണ്ട്. നല്ല രസമാണ് രാവിലെ വൈകിട്ടൊക്കെ ഒരു ചായയൊക്കെ എടുത്തിട്ട് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് കുടിക്കാനൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ ഇത് നമുക്കൊരു ഗോഡൗൺ ഉണ്ട്, അതിനകത്ത് പല സാധനങ്ങളുണ്ട്. അവിടെ നമുക്കൊരു എക്സ്ട്രാ ഫ്രിഡ്ജുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോയേക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തോരൻ വെക്കാനുള്ള ഐറ്റംസ് എനിക്ക് എടുക്കണം. കുറച്ച് ബീൻസ് ഇരിപ്പുണ്ട്. അപ്പം ഞാനോർത്ത് അതെടുത്തോണ്ട് അങ്ങ് പോയേക്കാം. അതെല്ലാം എടുത്തോണ്ട് പോയി നമുക്ക് തോരൻ വെക്കാം എന്നൊക്കെ ഓർത്താണ് എടുക്കുന്നത്. അപ്പം അത് എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് ഔട്ട് സൈഡിലോട്ട് ഇറങ്ങിയതാണ്. അപ്പം അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തിട്ടും നമ്മുടെ ഈ പുതിയ വീടിൻ്റെ ഭാഗങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം നമ്മുടെ വീഡിയോയിലൂടെ. ഇനി ഇതൊക്കെ കാണേണ്ടതാണല്ലോ നിങ്ങൾ. നമ്മളിതിപ്പോൾ സ്വന്തമായതുകൊണ്ട് നമുക്ക് ഇനി ഉള്ള വീഡിയോ വീടൊന്നും മാറുന്നതുകൊണ്ട് ഈ വീട് തന്നെയാണ്, വീട് വീടിൻ്റെ പരിസരമൊക്കെയാണ് നമ്മൾ കണ്ടു പോകണത്. അപ്പം നല്ല ഹൈറ്റുള്ള ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് വർഷമെങ്കിലും പഴക്കമുള്ള നയൻറ്റീൻ ട്വൻറ്റീസിലെ വീടുകളാണ് വീടാണ്. ഒരുപാട് പഴക്കമുള്ള വീടാണ്. ദൈവകൃപയാൽ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു. വീടിന് നമുക്കൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. നല്ല ഉറപ്പുള്ള ബിൽഡിംഗ് ആയിട്ടാണ് തോന്നുന്നത്. പഴയ കാലത്തെ ബിൽഡിങ്ങൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു വീടായിട്ടാണ് ഇതുവരെ തോന്നിയത്. പ്രത്യേകിച്ച് പണികളൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മളിനിയിപ്പം ഏറ്റവും ഓരോ പണി ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ പാട്ടൊക്കെ വെക്കാം. നേരത്തെ പാട്ടൊക്കെ വെക്കുമായിരുന്നു. നമ്മുടെ മ്യൂസിക് സിസ്റ്റമാണ് ഇരിക്കുന്നത്, ബ്ലൂടൂത്തൊക്കെ വെക്കാവുന്നത്. അപ്പം നമുക്കിപ്പോൾ ഒരു പാനസോണിക്കിൻ്റെ ഒരു ടേപ്പ് റെക്കോർഡുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് യു എസ് ബി കുറച്ച് പാട്ട് പിടിച്ചിട്ടുണ്ട്, അത് വെക്കാം. അല്ലെങ്കിൽ റേഡിയോ കിട്ടും, ഇവിടുത്തെ യു കെയിലെ റേഡിയോ കിട്ടും. അപ്പം അതൊക്കെ ഓണാക്കി ജസ്റ്റ് വെക്കുക കേട്ടോ. ഞാൻ പാട്ട് ഡിലേറ്റ് പാട്ടിൻ്റെ കാരണം നമുക്ക് കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് കേൾപ്പിക്കുന്നില്ല. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇൻ കേസ് കോപ്പി റൈറ്റ് വന്നാലും എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്ത് മാത്രം ഞാൻ വെക്കുക. കാരണം പാട്ടിൻ്റെ ഭാഗമെല്ലാം ഞാൻ കോപ്പി റൈറ്റ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, കാണിക്കുന്നില്ല, നിങ്ങൾ കേൾപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു എനർജിയാണ്, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മളൊരു പാട്ട് മ്യൂസിക് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വർക്ക് സ്പീഡ് വളരെയധികം കൂടും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെയാണോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അവിടെ എനിക്കും ഹസ്ബൻഡിനും അങ്ങനെ തന്നെയാണ് വർക്ക് സ്പീഡ് കൂടുന്നത്. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട മ്യൂസിക്കൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല രസമാണ്, എനർജറ്റിക് ആയിരിക്കും നമ്മൾ. പുതിയ പടിഞ്ഞാറെന്നുള്ള നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതെല്ലാം വാഷ് ചെയ്ത് വെക്കാമെന്നോർത്ത് ബീൻസെല്ലാം എടുത്ത് കുറച്ച് ഉപ്പ് വെള്ളം ഉപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്ത് നമുക്ക് ക്ലീനാക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വെച്ചിട്ട് പിന്നെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ എല്ലാം ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ഇന്ന് പറ്റ ടൈം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാളെ വെളു രാവിലെ ഇന്നത്തേനുള്ള കറിയെല്ലാം ഉണ്ട്. അപ്പം റെഡിയാക്കി വെക്കാമെന്നോർത്ത് മാത്രം കേട്ടോ. നാളെ എനിക്ക് നൈറ്റിന് പോയാൽ മതി. അപ്പം പകലുള്ള സമയത്ത് നമുക്ക് ചെയ്യാം എന്നൊക്കെ ഓർത്ത് എന്തായാലും ഇത് ക്ലീനാക്കി വെക്കാമെന്നോർത്ത് ഞാനെല്ലാം ബീൻസിനെ ജസ്റ്റ് വാഷ് ചെയ്യാൻ ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ആയിരിക്കും പച്ചക്കറി നമ്മൾ ഉപ്പുവെള്ളത്തിലോ സോഡ വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് എപ്പോഴും. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ച് കുറച്ച് നേരത്തിന് വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ നിങ്ങൾ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും എല്ലായിടത്തും വീട്ടമ്മമാരുടെ എന്താ പറയുന്നത്, ജോലിയില്ലാത്ത വീട്ടമ്മമാരുണ്ട്, ഹസ്ബൻഡൊന്നും കിച്ചണിൽ കയറാത്ത ആൾക്കാരുണ്ടല്ലേ. അങ്ങനെയുള്ളവർക്ക് ആ വീട്ടമ്മ തന്നെ വേണം എല്ലാ കാര്യം ചെയ്യാൻ, എ ടു സെഡ് നമ്മൾ തന്നെ നോക്കി ചെയ്യണം. പക്ഷേ ജോലിക്ക് പോകുന്ന ഹസ്ബൻഡുമാരും വീട്ടമ്മമാരും ആകുമ്പോൾ രണ്ട് പേരും ഈക്വലായിട്ട് ചെയ്താലേ നമ്മുടെ ഒരു വീട് നന്നായിട്ട് ഓടത്തുള്ളൂ അല്ലേ. എനിക്കങ്ങനെ തോന്നിയിരിക്കുന്നത്. ചിലർക്ക് പക്ഷേ ചില ഹസ്ബൻഡുമാർക്ക് ജോലി ഉണ്ടെങ്കിലും വൈഫും ജോലി ഉണ്ടെങ്കിലും അവർക്ക് കിച്ചണിൽ പോലും കയറാൻ അറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഫുഡ് ഉണ്ടാക്കാനോ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ചിലപ്പോൾ അറിയത്തില്ല, അവരതൊന്നും ചെയ്യത്തില്ല, അതിലോട്ടേ അവർ ബോധേഡല്ല, അങ്ങോട്ടേക്ക് പോകത്തേയില്ല. അപ്പം എന്നെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. ഹസ്ബൻഡ് ഷെഫാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷെഫായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ എച്ച് എസ് ജോലി കിട്ടിയതുകൊണ്ട് ഇപ്പോൾ ജോലി നിർത്തിയിരിക്കുക കേട്ടോ. പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഓരോ പേപ്പർ വർക്കിലാണ് ഇപ്പോൾ പുള്ളി. അപ്പോൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴെന്നല്ല, അല്ലെങ്കിലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഞാൻ ഒരുപാട് ടൈം ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് പേര് ഈക്വൽ സപ്പോർട്ടാകുമ്പോൾ നമ്മുടെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോവും. കുട്ടികളുടെ കാര്യമാണെങ്കിലും നമ്മുടെ എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് ഒരുപാട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ് അല്ലേ. അപ്പം ഞാനിതിപ്പം ഓരോ കാര്യം എന്തോ എടുക്കാനൊക്കെ ആയിട്ട് പോയേക്കുന്ന കേട്ടോ, നോക്കുന്ന നോക്കി നടക്കുന്നത് ചിലപ്പോൾ. കാരണം ഇപ്പോൾ പല സാധനങ്ങളും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലല്ല പലയിടത്തുമായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ അറേഞ്ച്മെൻ്റ് ഒന്നും ആയില്ല. അപ്പോൾ പല സാധനം ചിലപ്പോൾ ഇതെടുക്കാൻ പോകുമ്പോൾ അത് നോക്കും, ഈ കള്ളിയിലായിരിക്കും. നല്ല സ്റ്റോറേജ് പ്ലേസ് ഉള്ളൊരു കിച്ചണാട്ടോ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണുമല്ലോ. അപ്പം ഓരോ സ്ഥലം വെച്ചിരിക്കുന്നതും കുറേയൊക്കെ അടുക്കിയിട്ടുണ്ട്. എന്നാൽ ചില പാത്രങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ നോക്കുന്നിടത്തായിരിക്കും, ഈ കള്ളി തുറക്കുമ്പോൾ ആയിരിക്കില്ല ആ കള്ളി അതിനകത്തായിരിക്കില്ല, ചിലപ്പോൾ നെക്സ്റ്റ് കള്ളിയിലായിരിക്കും. അങ്ങനെയൊക്കെ കുറേ നമ്മുടെ ടൈം ടൈം പോകുന്നെന്ന് വെച്ചാൽ നമ്മൾ പരിചയമായി വരണം. നമ്മളൊരു പുതിയ സ്ഥലത്തെത്തി അതിനോടും നമ്മുടെ കയ്യിൽ മെരുകുന്ന രീതിയിൽ നമുക്ക് എത്തണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും അല്ലേ. അതവിടെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ അതിനോട് ഒതുക്കി നമ്മുടേതായ രീതിയിൽ നമുക്ക് എത്തുന്ന രീതിയിൽ നമ്മളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയി ഏപ്രണൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് ബാക്കി പണികളൊക്കെ ചെയ്യാൻ നേരത്തെ ഞാൻ ഓർത്ത് ഒരു ഏപ്രൺ വെറുതെ വേറൊന്നിനുമല്ല കേട്ടോ, ഏപ്രണൊക്കെ കെട്ടി ഏപ്രണുണ്ടപ്പം എന്നാൽ പിന്നെ ഏപ്രണൊക്കെ കെട്ടി ഒരു സ്റ്റൈലിൽ തന്നെ നിന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യും. അപ്പോൾ സവോളയൊക്കെ പൊളിച്ചൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ആദ്യം ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വാഷ് ചെയ്യാനായിട്ട് കരിയാപ്പിലയും ഇതൊക്കെ ഇട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാൻ ഓർത്തു അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അതിൻ്റെ സവോളയുടെ തൊലിയൊക്കെ പൊളിച്ച് നമ്മൾ സിങ്കിലോട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പത്തിന് പെട്ടെന്ന് അവിടെ നിന്ന് വാരി എടുത്തങ്ങ് വേസ്റ്റിലോട്ട് ഇടാൻ എളുപ്പം കേട്ടോ. നമ്മൾ വേറെ പുറത്തുനിന്ന് വെച്ച് ചെയ്യുന്നതിന് എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കൂടുതൽ സിങ്കിനകത്തോട്ട് തന്നെ നമ്മളെല്ലാം അതിനെ പൊളിച്ച് അതിൻ്റെ വേസ്റ്റെല്ലാം ഇടുക, എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വാരി കളയുക. അതാട്ടോ ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ അല്ലാണ്ട് വേറെ എക്സ്ട്രാ പാത്രമോ അല്ലെങ്കിൽ മുറമോ, നമ്മുടെ നാട്ടിലേക്കാണ് മുറം അങ്ങനെയൊക്കെ എടുത്ത് ചെയ്യുന്ന ടൈം വേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഇതൊരു നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ വേറെ നിങ്ങൾ എല്ലാവരും എന്താ പറയുക, ഇപ്പം ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് പിള്ളേർ വന്നാൽ ടയേർഡായിരിക്കും ഇവിടെ പിള്ളേർ. അപ്പോൾ പിള്ളേർക്ക് വന്നപ്പോൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുള്ള സമയമാണിതിപ്പം. നമ്മുടെ ഇവിടെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി പിള്ളേർക്ക് ചായയൊക്കെ കൊടുക്കാം എന്നൊക്കെ ഓർക്കുന്നുണ്ട്. ചായ എല്ലാം കൊടുക്കണം. അപ്പം വന്ന് നാല് മണിയോട് കൂടി അവരുടെ ഒരു ഫുഡെല്ലാം കഴിഞ്ഞ കേട്ടോ. ഒരു മൂന്ന് മൂന്നരയോട് കൂടി അവർ സ്കൂൾ വിട്ട് വന്നു. മൂന്നേകാലിനാണ് സ്കൂൾ വിടുന്നത്. മൂന്നരയോടുകൂടി വീട്ടിൽ വന്നു. ഓരോ ഫുഡ് കുറച്ച് എല്ലാവരൊന്നും കഴിച്ചില്ല, ചിലർ കഴിച്ചു, കഴിച്ചില്ലെന്നൊക്കെ പറയാം. അപ്പോൾ ഞാനിത് കരിയാപ്പിലയും കൂടെ എടുക്കും കേട്ടോ. നമ്മൾ ഞാൻ കറിവേപ്പില ഇങ്ങനെ വെക്കുന്നത് കേട്ടോ ഫ്രിഡ്ജിൽ, കേട് കൂടാണ്ടിരുന്നോളും. അത് ഒരു മേടിക്കുന്ന ഒരു കവറുണ്ട്, അതിനകത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് വേറൊരു കവറിലിട്ട് കെട്ടി വെക്കും. അപ്പം ആ കരിയാപ്പിലയ്ക്ക് ഒരു കേടും വരാറില്ല, ഇതുവരെയും വന്നിട്ടില്ല അങ്ങനെ. എന്നുവെച്ചാൽ നമുക്ക് ആ മേടിച്ചത്രയും കരിയാപ്പില ഉപയോഗിച്ച് തീരാനുള്ള ഇതുണ്ട്. ഒട്ടും കറുത്ത് പോകുകയൊന്നും ചെയ്യാത്ത നല്ല രീതിയിൽ തന്നെ ഇരിക്കാറുണ്ട് കേട്ടോ. എയർ കയറാതെ നമ്മളങ്ങനെ വെച്ച് കഴിയുമ്പോൾ. ഇല്ലെങ്കിൽ ചിലരൊക്കെ എന്താ പറയുന്നത്, വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് പിന്നെ ആണെങ്കിൽ വേറെ പാത്രം കിട്ടുക. അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഉണങ്ങിയില്ലെങ്കിൽ ചീഞ്ഞ് പോകാനൊക്കെ കൊടുത്ത് ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെ മേടിക്കുന്ന കരിയാപ്പില ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനടുത്ത് യൂസ് ചെയ്യും. വെള്ളത്തിലിട്ട് വെച്ച് ഉപ്പൊക്കെ ഇട്ട് അതെല്ലാം വാഷ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കേട് കൂടാതെ ഒരു ടെക്നിക്കായത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ സവാള പൊളിച്ചതും ഈ കരിയാപ്പില എല്ലാം കൂടെ കൂട്ടി നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടൊന്നുകൂടെ വെക്കാം. അതുമെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഇന്നിനി ഉണ്ടാക്കാൻ പറ്റൂലെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ കാണാം. കാരണം ഇന്നത്തെ ഓൾറെഡി കറികളെല്ലാം ഇരിപ്പുണ്ട്. എങ്കിലും ഞാൻ ജസ്റ്റ് ഈസി ആക്കി ഒന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ആണെങ്കിലും എനിക്കിത് തോരൻ വെക്കാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ബാക്കി കാര്യങ്ങളോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി ഇന്ന് ക്ലീനിങ്, ഒരു ഡീപ്പ് ക്ലീനിങ് ഉള്ള ദിവസമാണ് ഇവിടെ. കിച്ചൺ മുഴുവൻ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ അപ്പോൾ ഞാനടുത്ത സോപ്പ് വെള്ളം ഇങ്ങനെ സിങ്കിനകത്ത് നിറച്ചിട്ട് നമുക്ക് ജസ്റ്റ് അത് നമ്മുടെ ഈ സ്പോഞ്ച് വെച്ച് തുടച്ച് എല്ലായിടവും തുടച്ച് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെല്ലാ ദിവസവും ക്ലീ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ഒന്നെങ്കിലും ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് മുഴുവൻ ഡേർട്ടിയായി കിടക്കും. എണ്ണമയോ എല്ലാം പിടിച്ച് നമ്മുടെ കിച്ചണൊക്കെ ഡേർട്ടിയാവും. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ ഓർത്ത് ഏതൊക്കെയായാലും ഇപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഞാൻ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നത് നിങ്ങളോട് കാണിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്കൂടി ഒരു മോട്ടിവേഷനാകും. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇത് കാണുമ്പോൾ ചെയ്യാനൊരു ഇത് തോന്നത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതികളൊക്കെ ഞാൻ ചെയ് കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചെയ്യുന്നതൊക്കെ കാണിക്കും കേട്ടോ. ഇതിനിടയ്ക്ക് അടിച്ച് വാരിയൊക്കെ പോയായിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ അടിച്ച് വാരിയതിൻ്റെ വീഡിയോ ഒന്നും പിടിച്ചില്ല. അപ്പം ഫ്ലോ ടോപ്പ് ഭാഗം എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ അതിന് ശേഷം അടിച്ച് വാരി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോപ്പും അടിച്ച് നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഒഴിച്ച് മോപ്പെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കി. അപ്പം നമുക്ക് പ്രാണികളൊന്നും ഈ സോപ്പ് സൊല്യൂഷനൊക്കെ സോപ്പ് സൊല്യൂഷനെല്ലാം മണമുള്ള ഈ ഫ്ലോർ ക്ലീനറൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പ്രാണികളൊന്നും കയറാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പിള്ളേരിനി നമ്മൾ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഒന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നമ്മൾ ചായയൊക്കെ ഇട്ട് പിള്ളേർ ഞങ്ങൾ നമ്മളെല്ലാവരും ചായ കുടിക്കണം. അപ്പോൾ ഹസ്ബൻഡ് അപ്പോൾ ഉറങ്ങിയിട്ട് ഏറ്റിട്ടില്ല. ഹസ്ബൻഡിനെ ചായ ഇട്ടതിന് ശേഷം വിളിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് പോന്നു. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു, പിള്ളേരും കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ ചായക്ക് വേണ്ടി അപ്പോൾ പിള്ളേർക്ക് ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് ടീയും ചായ ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂത്ത മോൻ പറഞ്ഞു അപ്പൂന് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു അവന്. അപ്പോൾ അപ്പൂസിന് ഞാൻ നൂഡിൽസ് എല്ലാം കൊടുത്തു. പിന്നെ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ചായ ആയി കഴിയുമ്പോഴത്തേനും ചായയും അതും കൊടുക്കാം. പിള്ളേർക്ക് പിന്നെ ബിസ്ക്കറ്റ് ഇഷ്ടം. അപ്പോൾ ചായയും ബിസ്ക്കറ്റും കൂടി ആയിട്ട് പറഞ്ഞ് ഞാൻ കുറച്ച് ബിസ്ക്കറ്റും കൂടി എടുത്തു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ചായ എല്ലാവരുടെ കൂടിയുള്ളൊരു കുടിക്കൽ ഒരു സന്തോഷകരമാണല്ലോ പിള്ളേർ. ഇപ്പം എനിക്കിന്ന് ഓഫ് ആയതുകൊണ്ട് കേട്ടോ എല്ലാവരുടെ കൂടി അങ്ങനെ ചായ കൂടി, വൈകിട്ടത്തെ ചായ കൂടിയില്ലെങ്കിൽ വൈകിട്ട് ചായ കൂടിയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ പിന്നെ ഓടിപ്പിടി കൊടുത്ത് പിള്ളേരെ വന്ന് സ്കൂളിൽ നിന്ന് വിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഓടിപ്പിടുത്തുള്ളൊരു പോക്കാണ്, നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമൊക്കെ ഉള്ളൂ. അപ്പോൾ പടപടാന്നുള്ള ഒരു ഓട്ടപ്പിടുത്തമൊക്കെയാണ്. പിന്നെ നമുക്ക് പിള്ളേരുടെ കാര്യങ്ങളൊന്നും അത്ര നോക്കാൻ സമയം കിട്ടില്ല. പിള്ളേർ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് നമ്മളൊരു പോക്കാ, അല്ലെങ്കിൽ പിന്നെ ബാക്കി ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എളുപ്പത്തിനുള്ളതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പോവും. അപ്പം ഈ പിള്ളേരുടെ കാര്യമൊക്കെ പിന്നെ ബാക്കി അതനുസരിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് പാത്രം കുറച്ചുണ്ടായിരുന്നൊക്കെ ഞാൻ ഡിഷ് വാഷറിലോട്ട് വെച്ചു. കാരണം വൈകിട്ടത്തെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഡിഷ് വാഷറിൽ ഒന്നിച്ച് ഇനി കഴുകി വെക്കാമെന്ന് വിചാരിക്കുന്നു. നാളെ രാവിലെ ആകുമ്പത്തേനും അപ്പോൾ അത് ഡ്രൈ ആയി കിട്ടിക്കോളും. ഞാനുള്ള ദിവസമാണല്ലോ, അപ്പോൾ ഞാനുള്ള ദിവസം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് എല്ലാം കൂടെ നമുക്ക് നമ്മുടെ ഇതിനകത്ത് ഡിഷ് വാഷറിനകത്തോട്ടിട്ടേക്കും. പിന്നെ നമ്മൾ ഇപ്പം ഞാനപ്പോൾ ആ ബീൻസ് എല്ലാം കൂടെ ഒന്ന് അറ്റമെല്ലാം കണ്ടിച്ചൊന്ന് ക്ലിയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഏറ്റവും ചായയെല്ലാം കുടിച്ചിട്ട് കുളിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ആ സമയമാണ് ഞാൻ അത്രയും ചെയ്തു. പിന്നെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ മസ്റ്റായിട്ടും കുരിശ് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിന് ആ പ്രെയറിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇതിന് ശേഷം ഞാൻ പരിഞ്ഞത് ബാക്കിയെല്ലാം അവിടെ വെച്ചിട്ട് ഞാനും പ്രെയറിന് വേണ്ടി നമ്മൾ റെഡിയായി കേട്ടോ. അപ്പോൾ പ്രെയറിനായിട്ടുള്ള സമയമാണ്. ഇനിയിപ്പോൾ പ്രെയറെല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കുന്നത്. അപ്പോൾ പ്രെയറിന് വേണ്ടി അവിടെ ലൈറ്റൊക്കെ തെളിച്ച് തിരിയൊക്കെ തെളിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ മുടി ഉണങ്ങിയ ഉണക്കാനുണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഞാൻ മുടി ഉണക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ എൻ്റെ മുടിയെല്ലാം ഡ്രൈ ഉണക്കി. അപ്പോൾ അതിനിടയ്ക്ക് ആ സമയത്ത് ഹസ്ബൻഡ് ചിക്കൻ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലല്ല, നമ്മൾ ഫ്രോസൺ ആയത് ഐസ് വിടാൻ വേണ്ടി വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കൻ അതെല്ലാം കട്ട് ചെയ്ത് പുള്ളി വെച്ച് നാളെ തന്നെ മസാല ഇട്ടെല്ലാം വെച്ച് ബട്ടർ ചിക്കൻ അതെല്ലാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം തന്നെ രാത്രി ഡിന്നറായിട്ട് ഇപ്പം പിള്ളേർക്ക് വലിയ വിശപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഡിന്നറായിട്ട് അവരെല്ലാം പറഞ്ഞു ഒരു ബർഗർ എന്തെങ്കിലും മതി, ചെറിയ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബണ്ണിനകത്ത് മൈനസും കെച്ചപ്പും എല്ലാം തൂത്തിട്ട് പിന്നെ നമ്മുടെ എഗ്ഗ് കേട്ടോ, പക്ഷേ ബർഗറില്ലായിരുന്നു, അതുകൊണ്ട് എഗ്ഗ് പൊരിച്ചിട്ട് അതും വെച്ച് പിന്നെ അതിന് മീതെ ചീസും വെച്ചിട്ട് നമ്മൾ ഒന്ന് ഓവനിൽ ബേക്ക് ചെയ്തു കേട്ടോ. ബേക്കില്ല, കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് ഫ്രഷായിട്ട് പിള്ളേർക്ക് കൊടുത്തു. അതിനിടയ്ക്ക് ഹസ്ബൻഡ് ചിക്കനിൽ മസാലയൊക്കെ ഇടുകയുണ്ടായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ല തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ കമൻറ്റ് അയക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം.